ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ സംബന്ധിച്ച് നമുക്ക് വന്ന റിക്വസ്റ്റിൻ്റെ ബേസിസിലാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യണത്. അപ്പോൾ പല ആളുകളും പി എം ആൻഡ് എൽ എമ്മിനെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം തുടർന്ന് അങ്ങോട്ട് പല ഇഷ്യൂസ് പറയാറുണ്ട്. അതായത് രജിസ്റ്റർ ചെയ്ത പി എം ഓർ എൽ എമ്മിനെ കാണുന്നില്ല, ഞങ്ങൾ ഒരാഴ്ചയായി അല്ലെങ്കിൽ ഒരു മാസമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് കാണുന്നില്ല, അതുപോലെ തന്നെ അവരെ കാറ്റഗറി ചേഞ്ച് ആവണമെന്ന് അറിയുന്നില്ല എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിരുന്നു. അപ്പോൾ ആ സംശയങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഒരു പ്രഗ്നൻറ്റ് മദർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പ്രഗ്നൻറ്റ് അല്ലെങ്കിൽ ലാക്ടേറ്റീവ് മദർ ആയിക്കോട്ടെ, ഏത് കാറ്റഗറി ആയിക്കോട്ടെ, അവരെ നമ്മൾ ചേർത്തത് മുതൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. പല ആളുകളും ജസ്റ്റ് അവരെ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലോട്ട് വന്നോളും എന്നുള്ള രീതിയിൽ ചെയ്ത് പിന്നെ അതിൻ്റെ ബാക്കി പ്രോസസ്സ് ചെയ്യില്ല. സോ അവർ ആ കാറ്റഗറിയിൽ ആ ലിസ്റ്റ് ചെയ്ത് വരില്ല. അതുമൂലം നിങ്ങൾക്ക് ബാക്കിയുള്ള ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അറിയാമല്ലോ, പ്രഗ്നൻറ്റ് മദർ ആണെങ്കിൽ ആ ആഡ് ചെയ്തതിന് ശേഷം അവരുടെ ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്യേണ്ടി വരും, ഹൗസ് വിസിറ്റ് രേഖപ്പെടുത്തേണ്ടി വരും, അത് ഡെലിവറി കഴിഞ്ഞാൽ എൽ എമ്മിലേക്ക് മാറ്റണം, കുട്ടീനെ ആഡ് ചെയ്യണം, ഒരുപാട് കാര്യങ്ങളുണ്ട് പി എം ആയാലും എൽ എം ആണെങ്കിലും. അപ്പോൾ അതൊക്കെ എന്താണ്, എന്തൊക്കെയാണ് അതിൽ ചെയ്യേണ്ട സ്റ്റെപ്സ് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമുക്കറിയാമല്ലോ, എല്ലാവർക്കും അത്യാവശ്യം മനസ്സിലാക്കാൻ പറ്റുന്ന പി എം എന്റെ എൽ എമ്മിൻ്റെ സ്റ്റെപ്പുകളും ആഡ് ചെയ്തതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ കൃത്യമായിട്ട് വീഡിയോ കാണാം. നമുക്ക് പോഷൻ ട്രാക്കറിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ എല്ലാവരും പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കുക. നമുക്കിപ്പോൾ ആദ്യം പി എമ്മിൻ്റെ കാര്യം നോക്കാം, അതിനുശേഷം എൽ എമ്മിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ആദ്യം പി എമ്മിനെ സെലക്ട് ചെയ്യുക, നിങ്ങളുടെ പ്രഗ്നന്റ് വുമണെ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ലിസ്റ്റ് ചെയ്ത് വരും. അപ്പോൾ പല ആളുകൾക്കും ഇപ്പോൾ ഇതിനകത്ത് ഒരുപാട് പേര് ഇങ്ങനെ ലിസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. പല ആളുകൾക്കും വരുന്നൊരു ഇഷ്യൂ എന്ന് പറയണത്, അവർ ചേർത്തിട്ടുണ്ടെങ്കിലും പണ്ടാണെങ്കിൽ നമുക്കറിയാം നമ്മൾ ചേർത്തതിന് ശേഷം ആണ് ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറും ഒക്കെ ചെയ്തിരുന്നത്. പക്ഷേ അന്ന് നമുക്ക് ഒരുപാട് പേരെ ക്ലൗഡിനകത്ത് വരികയും ആധാർ ഓൾറെഡി എക്സിസ്റ്റ് അല്ലെങ്കിൽ ആധാർ ഇൻവാലിഡ് എന്നൊക്കെ പറഞ്ഞ് കാണാറുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, നമ്മൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറും ചെയ്യുന്നുണ്ട്. ആ ഇഷ്യൂ ഒരുപാട് ഒരുവിധമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറും കഴിഞ്ഞിട്ടും പലരുടെ ലിസ്റ്റ് ചെയ്ത് വരാത്ത കേസുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിനകത്ത് കയറി ഈ ഒരു ലിസ്റ്റ് നമുക്ക് കിട്ടുമല്ലോ. ഈ ലിസ്റ്റ് കിട്ടിക്കഴിയുമ്പോൾ ഇപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു പി എമ്മിനെ നോക്കാം. ആ പി എമ്മിൻ്റെ മൂന്ന് ഡോട്ട് കാണാം നിങ്ങൾ. ആ ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ നിങ്ങൾ നോക്കിയാൽ ഇതിനകത്ത് മൈഗ്രേറ്റ് ടു ലാക്ടേറ്റീവ് മദർ എന്നുള്ളത് നമുക്കിപ്പോൾ പ്രസ് ചെയ്യാൻ പറ്റില്ല. ഏഴ് മാസം അല്ലെങ്കിൽ ഏഴ് മാസത്തിന് മുകളിലുള്ളവരെ മാത്രമേ നമുക്ക് മൈഗ്രേറ്റ് ടു ലാക്ടേറ്റീവ് മദർ എന്നുള്ളൊരു ഓപ്ഷൻ നമുക്കവിടെ വരുന്നുള്ളൂ, അറിയാലോ. അപ്പോൾ അതിനിടയിൽ വേറെ ഏതെങ്കിലും രീതിയിൽ മിസ്കാരേജോ അബോർഷനോ ഒക്കെ സംബന്ധിച്ച് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏറ്റവും താഴെ നിങ്ങൾ നോക്കിയാൽ ഏറ്റവും താഴെ miscarriage or abortion or still birth കണ്ട, miscarriage abortion or still birth, അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇപ്പം ഒരു ഇപ്പോൾ നിങ്ങൾ പറയുകയാണെങ്കിൽ ഒരു അഞ്ചാം മാസത്തിലൊക്കെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം മിസ്കാരേജ് ആണെങ്കിൽ മിസ്കാരേജ് എന്നുള്ളത് സെലക്ട് ചെയ്യാം.
മനസ്സിലായോ? എന്നിട്ട് ഇവിടെ ഡേറ്റ് അടിച്ചു കൊടുക്കണം. എന്നാണോ മിസ്കാരേജ് ആയി ആ ഡേറ്റ് അടിച്ചു കൊടുക്കണം, സബ്മിറ്റ് ചെയ്യണം. ഇനി ഏതെങ്കിലും തരത്തിലുള്ള അബോർഷൻ ആണെങ്കിൽ അത് ഇതുപോലെ സെലക്ട് ചെയ്യണം, അതിൻ്റെ ഡേറ്റ് അടിച്ചു കൊടുക്കണം, സബ്മിറ്റ് ചെയ്യണം. അതിന് ഓരോ വീക്ക് കാണിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? With within twenty weeks, after twenty week, കണ്ട സ്റ്റിൽ ബർത്ത് വരുന്ന കേസസ് ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനത്തെ കേസുകൾ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തുകൊണ്ട് താഴത്തെ കണ്ടില്ലേ ചെയ്യാം. ഇനി നമുക്ക് വേറൊരാളെ നോക്കാം. ഞാൻ പറഞ്ഞു ഏഴ് മാസം തൊട്ട് മുകളിലേക്കുള്ളതാ എന്താ പറയുക, നമുക്ക് മൈഗ്രേറ്റ് ചെയ്ത് എൽ എമ്മിലേക്ക് മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു എട്ട് മാസമായത്. ഇപ്പോൾ കൃഷ്ണ എന്ന് പറഞ്ഞ കുട്ടീനെ നിങ്ങൾ നോക്കിയാൽ കണ്ട പ്രഗ്നൻസി മന്ത് എത്ര, എട്ടാണ് കാണിച്ചത്, കണ്ടില്ലേ? കൃഷ്ണ കെ പ്രഗ്നൻസി മന്ത് എട്ട്. നമുക്ക് ആ കുട്ടിയുടെ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യൂ. നിങ്ങളിവിടെ നോക്കിയാൽ മൈഗ്രേറ്റ് ടു ലാക്ടേറ്റീവ് മാത്രം ഓപ്പൺ ആയിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇത് പല ആളുകൾക്കും ഇതിനകത്ത് ഒരുപാട് സംശയങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അവർ പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് ഓപ്ഷൻ വരുന്നില്ല എന്നാണ് പല ആളുകളും പറഞ്ഞിരുന്നത്. ആ മൈഗ്രേറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ നിങ്ങൾ ഇത്ര ചിന്തിച്ചാൽ മതി, ഏഴ് മാസത്തിന് ശേഷം. കാരണം അതിന് മുന്നേ നമുക്ക് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, മൈഗ്രേറ്റ് ടു ലാക്ടേറ്റീവ് മാത്രം ക്ലിക്ക് ചെയ്യും. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫോം അവിടെ വരും, കണ്ടില്ലേ? ഡേറ്റ് ഓഫ് ഡെലിവറി, എന്നാണ് ഡെലിവറി ആയി എന്നുള്ള ഡേറ്റ് നമ്മൾ എന്ത് ചെയ്യണം, അവിടെ അടിച്ചു കൊടുക്കണം, കൃത്യമായി അടിച്ചു കൊടുക്കണം. പിന്നെ പ്ലേസ് ഓഫ് ഡെലിവറി എന്നാണ്, അതായത് നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഇപ്പോൾ ഹോം ഡെലിവറി വളരെ കുറവായിരിക്കും. ജെൻഡർ അടിച്ചു കൊടുക്കണം, വെയിറ്റ്, ഹൈറ്റ് കണ്ട. അപ്പോൾ ബർത്ത് വെയിറ്റും ബർത്ത് ഹൈറ്റും ഒക്കെ കിട്ടുമോ? കിട്ടും. നമുക്ക് കുട്ടി ഏത് ആശുപത്രിയിലാണോ ജനിച്ചത് അവർ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും ബർത്ത് വെയിറ്റും വെയിറ്റ് ബർത്ത് ഹൈറ്റും. അത് രണ്ടും അവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ എന്ത് വരും, പ്രൊസീഡ് എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ വരും. മനസ്സിലായോ? കണ്ടില്ലേ? അപ്പോൾ അത് അത്രയും ഡീറ്റെയിൽസ് നമ്മൾ അടിച്ചു കൊടുത്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പ്രൊസീഡ് അവിടെ വരും. നിങ്ങളത് പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോൾ ഈ ഒരു പി എം എൽ എമ്മിലേക്ക് ഓട്ടോമാറ്റിക്കലി മാറും. P M migrate to L M. അതായത് നിങ്ങൾ പിന്നെ നോക്കുമ്പോൾ പി എമ്മിൽ ഈ കുട്ടി ഉണ്ടാവില്ല, ഈ അമ്മ ഉണ്ടാവില്ല, പകരം എൽ എമ്മിലേക്ക് ഈ അമ്മ മാറിയിട്ടുണ്ടാവും. ഓക്കെ ആണല്ലോ. സോ അത് ലാക്ടേറ്റീവ് മദറായിട്ട് മാറും. ഒപ്പം തന്നെ നമുക്ക് ആ കുട്ടിയുടെ പ്രൊഫൈൽ നമുക്ക് ആഡ് ചെയ്യണമല്ലോ ഒന്ന്. പിന്നെ പിന്നെ നമുക്കിതിനകത്ത് വരുന്ന ആഡ് ചെയ്തതിന് ശേഷം പിന്നെ വരുന്ന കാര്യമാണ് ആഡ് വാക്സിനേഷൻ ഡീറ്റെയിൽസ്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യേണ്ടതാണ്. പല ആളുകളും വാക്സിനേഷൻ ഡീറ്റെയിൽസ് കൊടുക്കാറില്ല. ഈ നിങ്ങൾ മൂന്നാമതായിട്ട് കണ്ടില്ലേ, ഈ ആഡ് വാക്സിനേഷൻ ഡീറ്റെയിൽസ് എടുത്തതിന് ശേഷം നമുക്ക് അവിടെ നിങ്ങൾ നോക്കിയാൽ ഓവർ ഡ്യൂ ആയി പോയിരിക്കുകയാണ്. ഒരു ഒരുവിധം തൊണ്ണൂറ് ശതമാനം ആളുകളുടെ ഇതുപോലെ ഓവർ ഡ്യൂ ആയിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ ഓവർ ഡ്യൂ ആയിട്ട് പോയിട്ടുള്ളത് നിങ്ങൾക്ക് ഈ ഇതെടുത്ത് ഡേറ്റ് സെലക്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നല്ലതാണ്. അത് ഏത് മാസം വരെ പറ്റും എന്നുള്ളത് നോക്കണം നിങ്ങൾ. കണ്ട, നമുക്ക് മെയ് തൊട്ടുള്ള ഇങ്ങോട്ടുള്ളത് രേഖപ്പെടുത്താൻ പറ്റുള്ളൂ. മെയ്ക്ക് മുന്നുള്ളത് എന്ത് ചെയ്യാൻ പറ്റില്ല, രേഖപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ഒരു നാലഞ്ച് മാസം ബാക്ക് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഡീറ്റെയിൽസ് വാക്സിനേഷൻ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാൻ പറ്റും. അത് T D one, T D two, T D boost കണ്ട അത് ഓരോന്നും നോക്കിയിട്ട് കൃത്യമായിട്ട് വാക്സിനേഷൻ ഡീറ്റെയിൽസ് ആഡ് ചെയ്യണം. കാരണം പല ഭൂരിഭാഗം ആൾക്കാരും അത് ചെയ്യുന്നില്ല. നമുക്കിതിൻ്റെയൊക്കെ റിപ്പോർട്ട് കൊടുക്കേണ്ട സമയത്ത് വാക്സിനേഷൻ ഡീറ്റെയിൽസ് കൊടുത്തിട്ടില്ലെങ്കിൽ അത് അവർ അതിൻ്റെ എക്സ്പ്ലനേഷൻ ചോദിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് വാക്സിനേഷൻ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് പോകണം.
അതുപോലെ T H R bar H C M നമ്മളെപ്പോഴും കൊടുക്കുന്ന ഓപ്ഷനാണ്, നിങ്ങൾക്കറിയാലോ. ഇപ്പോൾ T H R H C എമ്മോ സ്വീകരിക്കുന്നില്ലെങ്കിൽ no കൊടുക്കണം. കണ്ട, കൺഫേം കൊടുത്ത നോയാവും. സ്വീകരിക്കുന്നവരാണെങ്കിൽ യെസ് തന്നെ കൊടുക്കണം. ഇൻ കേസ് നോ കൊടുത്താലും പിന്നീട് അവർക്ക് വേണമെന്ന് പറയുമ്പോൾ സൂപ്പർവൈസർക്ക് റിക്വസ്റ്റ് അയച്ചുകൊണ്ട് അത് യെസ്സിലേക്ക് മാറ്റാവുന്നതാണ്. ഇതിൻ്റെയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടാണ് അത് സെപ്പറേറ്റ് ചെയ്ത് പറയാത്തത്. ഓക്കെ, സോ പിന്നെ നമുക്ക് വരുന്നത് പിന്നെ തന്നെ ഇത് ഇതിൽ ആഡ് ചെയ്യേണ്ടതാണ് add growth and nutrition details. അതും നിങ്ങൾ ആഡ് ചെയ്യണം. കാരണം നമ്മൾ പല ആളുകളും കോമൺ ആയിട്ട് അതിൽ ചേർക്കുക എന്നല്ലാതെ ബാക്കി അതിനെ തുടർന്ന് വരുന്ന പ്രവർത്തനങ്ങൾ കാണിക്കാറില്ല. അപ്പോൾ ആഡ് ഇതിനകത്ത് നോക്കി നിങ്ങൾ നമ്മൾ ആ ഓപ്ഷനിൽ പോകുമ്പോൾ add growth and nutrition details എടുക്കുക, ഹെൽത്ത് ട്രാക്കിംഗ് എടുക്കുക, അവരെ ഹൈറ്റ് അടിച്ചു കൊടുക്കണം, വെയിറ്റ് അടിച്ചു കൊടുക്കണം, ഹീമോഗ്ലോബിൻ്റെ അളവ് അടിച്ചു കൊടുക്കണം. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടണതാണ്. ഇത് അടിച്ചു കൊടുത്ത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ്സ് എന്തെങ്കിലും രീതിയിലുള്ള ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ് കൊടുക്കണ്ടോന്നാണ് ചോദിക്കണേ. ഉണ്ടെങ്കിൽ ആ എന്റെ ഗുളിക കൊടുക്കുന്ന കാണിക്കുക. അതുപോലെ ന്യൂട്രീഷൻ ഇൻ്റർവെൻഷൻ ഏതെങ്കിലും സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ കാണിക്കുക, സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഈ ഈ പ്രവർത്തനങ്ങൾ ഞാൻ എടുത്ത് പറയാൻ കാരണം ഭൂരിഭാഗം ആൾക്കാർ ഇതൊന്നും ചെയ്യുന്നില്ല. സ്ഥിരമായിട്ട് അംഗനവാടി തുറക്കുന്നു, അറ്റൻഡൻസ് ഇടുന്നു, കുട്ടികളുടെ T H R bar H S M നോക്കുന്നു, ആക്ടിവിറ്റി കാണിക്കുന്നു, അത്രേ ഉള്ളൂ. ബാക്കി ഗ്രോത്ത് മോണിറ്ററിങ് മാസത്തിൽ ഒരിക്കലാണ് ചെയ്യേണ്ടത്. പക്ഷേ അതും പലരും മടി പിടിച്ച് ചെയ്യാതെ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇത്രയും പ്രവർത്തനങ്ങൾ നിങ്ങളുടെ അടുത്ത് കൃത്യമായിട്ട് ചെയ്യാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വൈകാതെ ആ പ്രോസസ്സ് കറക്റ്റായിട്ട് ആ ടൈമിലി ബൗണ്ടായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് തെറ്റാതെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇനി നമുക്ക് എൽ എമ്മിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ അറിയാം. എൽ എമ്മിൻ്റെ കേസ് ലാക്ടേറ്റിംഗ് മാത്രം എടുക്കുമ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ കാണാം. നിങ്ങൾക്ക് കണ്ട ഗ്രോത്ത് മോണിറ്ററിങ് ഡീറ്റെയിൽസ് ഉണ്ട്, create or retrieve ABHA details ഉണ്ട്, മൈഗ്രേറ്റ് ഔട്ട് ഉണ്ട്, T H R bar H S C M ഉണ്ട്. അപ്പോൾ ഇവിടെയും നിങ്ങൾക്ക് പി എമ്മിൻ്റെ അത്ര സ്റ്റെപ്സ് എൽ എമ്മിനകത്തില്ല. മനസ്സിലായ? ഇപ്പം നിങ്ങൾ ഒരു പി എമ്മിനെ ചേർക്കണമായിട്ട് പുതിയതായിട്ടൊരു പി എമ്മിനെ ചേർക്കുമ്പോൾ നമുക്കറിയാം, പുതിയതായിട്ടൊരാളെ ചേർക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഫസ്റ്റ് തന്നെ നമുക്ക് ഇ കെ വൈ സിയുടെ സ്റ്റെപ്പാണ് വരാം. കണ്ടില്ലേ? ആധാർ നമ്പർ മൊബൈൽ നമ്പർ അടിച്ച് അത് വെരിഫൈ ചെയ്ത് E K Y C verify ചെയ്ത് ഫേസ് ക്യാപ്ചർ ചെയ്തിട്ട് പുതിയ കുട്ടീനെ ചേർക്കാനുള്ള ഫോ അല്ല കുട്ടിയല്ല പി പി എൽ എമ്മിന് പി എമ്മിനെ ചേർക്കാനുള്ള ഫോം വരുള്ളൂ, അറിയാലോ. ഇനി അത് പി എമ്മിനെ ചേർക്കാൻ ഇനി എൽ എം ആണെന്ന് വിചാരിക്കുക. എൽ എം ആകുമ്പോൾ നമ്മൾ ന്യൂ രജിസ്ട്രേഷൻ എടുത്ത് കഴിയുമ്പോൾ ന്യൂ രജിസ്ട്രേഷൻ എടുത്ത് കഴിയുമ്പോൾ ഇതിൽ ഡീറ്റെയിൽസൊക്കെ നമ്മളെടുത്ത് അപ്പം തന്നെ ചോദിക്കുന്നുണ്ട് സിംഗിൾ ബർത്ത് ആണോ ട്വിൻസ് ആണോ ട്രിപ്ലറ്റ് ആണോ എന്ന്. ഒറ്റ കുട്ടിയാണെങ്കിൽ സിംഗിൾ ഇടാം, ട്വിൻസ് ആണെങ്കിൽ ഇതിടാം. ഇത് നമ്മൾ പ്രൊസീജിയർ കൊടുത്ത് മുന്നോട്ട് പോകും. അപ്പം നമ്മൾ ഈ ഡീറ്റെയിൽസ് ഇപ്പോൾ ഇവിടെ നമ്മൾ ആ അമ്മയുടെ ആധാറും ഡീറ്റെയിൽസൊക്കെ കൊടുത്ത് എല്ലാം ആണല്ലോ കൊടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ താഴെ ആഡ് ചൈൽഡ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് കാണാം. ആഡ് ചൈൽഡ് ഡീറ്റെയിൽസ്, ആ ആഡ് ചൈൽഡ് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിയുടെ വിവരങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻട്രി ചെയ്യാനായിട്ട് പറ്റും.
ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണം അപ്പം തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അമ്മേടെ ആധാർ വെച്ചിട്ട് തന്നെ കുട്ടിയുടെ കേസ് പെട്ടെന്ന് ഒറ്റയടിക്ക് കഴിയുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ആ സമയത്ത് നിങ്ങൾ ബാക്ക് പോയി കുട്ടിയുടെ വിവരങ്ങൾ എൻ്റർ ചെയ്യാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, അമ്മ അവിടെ എൽ എമ്മിൽ വന്നു, കുട്ടീനെ സീറോ ടു സിക്സിലെടുത്ത് ന്യൂ രജിസ്ട്രേഷൻ എടുത്ത് അണ്ടർസ്റ്റുഡ് കാണിച്ചതിന് ശേഷം അമ്മയുടെ ആധാർ, അമ്മയുടെ ആണെങ്കിൽ അമ്മ, അമ്മ അല്ല അച്ഛൻ്റെ ആണെങ്കിൽ അച്ഛൻ്റെ ആധാർ കൊടുത്ത് പ്രൊസീജിയർ കൊടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സെയിം ആ സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്യേണ്ടി വരുന്നത് മാത്രം. ഇതൊക്കെ നമ്മൾ അവിടെ ചെയ്തതാണ് എൽ എമ്മിന് വേണ്ടിയിട്ട്. ആ എൽ എമ്മിൻ്റെ ചെയ്യുന്നതിൽ ഏറ്റവും അവസാനത്തെ സബ്മിറ്റ് എൽ എമ്മിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് സബ്മിറ്റ് കൊടുക്കണേക്കാളും മുന്നേ ആഡ് ചൈൽഡ് ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ആഡ് ചൈൽഡ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കുട്ടിയുടെ ഡീറ്റെയിൽസ് മാത്രം കൊടുത്താൽ മതി. ഓൾറെഡി അമ്മയുടെ ആധാറും കാര്യങ്ങളും കൊടുത്തുകൊണ്ട് ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് കൊടുത്ത് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഒറ്റയടിക്ക് എൽ എമ്മിൽ അമ്മയും വരും, സീറോ ടു സിക്സിൽ കുട്ടി വരും. ഇൻ കേസ് കുട്ടിയുടെ ഡീറ്റെയിൽസ് അവിടെ അടിച്ചു കൊടുക്കാൻ മറന്നു പോയാൽ രണ്ടാമത് ഇവിടെ വന്ന് ചെയ്യുമ്പോൾ ആ ചെയ്ത പ്രോസസ്സ് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യേണ്ടി വരുന്നത് മാത്രം അമ്മയുടെ ആധാർ വെച്ച് ചെയ്യുമ്പോൾ കേട്ടാ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് ഇപ്പോൾ ഈ ഒരു പി എം ആൻഡ് എൽ എമ്മിനകത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഇനി ഒരു കുറച്ചുകൂടിയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വീഡിയോ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ ഈ വീഡിയോസൊക്കെ കൃത്യമായിട്ട് കാണാം, അതനുസരിച്ചിട്ട് റിപ്പോർട്ടുകൾ പ്രസൻറ്റ് ചെയ്യാം കേട്ടോ. Okay, thank you.